Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ reading current feelings of your person ആണ്. സോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുമായി മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, അതേപോലെ തന്നെ ആളുടെ കറൻറ്റ് ഫീലിങ്സ്, നിങ്ങളുടെ അടുത്തുള്ള കറൻറ്റ് ഫീലിംഗ് എല്ലാം തന്നെ നമുക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്, pile number 1 and pile number 2. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. സോ നിങ്ങൾ ഒരു പൈൽ സെലക്ട് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. 555-ൻ്റെ ഓഫറുണ്ട്. 555 രൂപയ്ക്ക് 3 ക്വസ്റ്റ്യൻസ് ആണ്. സോ അങ്ങനെയും റീഡിങ് ചെയ്യാം. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. കിങ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, 4 of swords, queen of pentacle, 9 of swords വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ 6 of pentacle, 8 of wands, 2 of pentacle, 3 of swords, the emperor കിട്ടിയിട്ടുണ്ട്, 5 of wands and bottom of the deck ace of cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യത്തെ കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം തിരിച്ചു വരുന്നൊരവസ്ഥയാണ്. കൂടുതൽ സ്നേഹം അല്ലെങ്കിൽ ആൾ തെറ്റുകളെല്ലാം മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനാണ്. 4 ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഒരു കണക്ഷൻ എനർജി കുറഞ്ഞു നിൽക്കുന്നതായിട്ടും ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്റ്റ് ഒക്കെ ഈ ഒരു കണക്ഷനിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാതിരുന്നിട്ടുമുണ്ട്. സോ ഒരു സമയം ഭയങ്കര ഒരു കണക്ഷൻ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സമയം എത്തിയപ്പോൾ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കുന്നതും നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി പോകുന്നതുമായ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഒരു ഫെമിനൈൻ എനർജിയാണ് എടുത്ത് കാണാൻ സാധിക്കുന്നത്. മേ ബി ആളുടെ ഫാമിലിയിൽ ആളുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലെ ആരെങ്കിലും ആയിരിക്കാം. സോ ആ ഒരു സിറ്റുവേഷൻ തേർഡ് പാർട്ടിയുടെ എനർജി കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ്. ഇടയ്ക്കൊരു സമയത്ത് സെപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ബുദ്ധിമുട്ട് കാര്യങ്ങൾ 4 ഓഫ് സോർഡ്സ് കാർഡ്സിൽ നമ്മൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. സോ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നു, തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. ഒരു സ്ട്രോങ് ഡിസിഷനിലേക്ക് വരുന്നു. കുറച്ച് നാൾ മുൻപ് വരെയും ആളൊരു കൺഫ്യൂഷനിലായിരുന്നു, എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ നിന്നിട്ടുള്ളൊരവസ്ഥയിൽ തന്നെയായിരുന്നു. സോ മേ ബി ഒന്നിലധികം ആൾക്കാർ ഇടപെട്ടിട്ട് ആൾക്ക് തന്നെ ഒരു മനമാറ്റം, ഒരു എന്തായിരുന്നു ആൾ ചെയ്ത മിസ്റ്റേക്ക് എന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് തിരിച്ചു വരുന്നൊരു സിറ്റുവേഷനാണ്.
എന്തെങ്കിലും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങളെ മീറ്റ് ചെയ്യണം, സംസാരിക്കണം. ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കോൾ, മെസ്സേജ് ഒക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആൾക്ക് അടുത്ത സമയത്തായിട്ട് ഹെൽത്ത് ഇഷ്യൂ വരാനുള്ളൊരു ചാൻസും അത് കാരണം കുറച്ചധികം ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകാനുള്ളൊരു ചാൻസുമുണ്ട്. ആൾക്ക് എല്ലാ കാര്യത്തിലും ഒരു പ്ലാൻ ഉണ്ട്, പക്ഷേ റിലേഷൻഷിപ്പിൽ മാത്രം ആൾക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഒരുപാടധികം വിഷമിച്ചിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഒരുപാടധികം ആൾക്കാരുമായിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ. ഇത് മുന്നോട്ടേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാരെ കൺവിൻസ് ചെയ്യുകയും അതേപോലെ തന്നെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ടേക്ക് വരേണ്ട ഒരു സിറ്റുവേഷനുമായിരുന്നു. സോ ആ ഒരു തേർഡ് പാർട്ടിയാണ് ഇവിടെ മാറിക്കിട്ടുന്നത്. ഒരു മാറ്റമാണ് എനിക്ക് ഓരോ കാർഡ്സിലും ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഒന്നിലധികം ഓപ്ഷൻസ് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഉണ്ട്. നിങ്ങൾക്ക് വേറെ കല്യാണം കഴിക്കുകയോ അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്ത് ഒറ്റയ്ക്ക് നിൽക്കുകയോ, ആ പേഴ്സണും അതേപോലെ തന്നെ വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും ചൂസ് ചെയ്യാതെ നിങ്ങളുമായിട്ട് തന്നെ ഒരു ഫ്യൂച്ചർ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയും വീണ്ടും തിരിച്ച് ഈ ഒരു കണക്ഷൻ പഴയതുപോലെ തന്നെ ആക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലേക്കാണ് ഇപ്പോൾ എനിക്ക് ഓരോ കാർഡ്സും കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്തിരുന്ന സമയം കളയാതിരിക്കുക. നിങ്ങൾക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാടധികം നിങ്ങൾ ഓവർ തിങ്ക് ചെയ്തിട്ടുള്ളൊരവസ്ഥയുള്ളത്. സോ അത് മാറ്റിയെടുക്കണം. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഏസ് ഓഫ് കപ്സും നമ്മൾക്ക് ബോട്ടം ഓഫ് the കിട്ടിയിട്ടുണ്ട്. ഏറ്റവും അധികം സ്പെഷ്യാലിറ്റി, നിങ്ങൾക്ക് ആ പേഴ്സണെ ഒരുപാടധികം ഇഷ്ടമാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുന്നു. നിങ്ങൾ ശരിക്കും റിയൽ ആയിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്, ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നൊരു സിറ്റുവേഷനാണ്. നിങ്ങളാണ് ഈ പേഴ്സണെ സിൻസിയറായിട്ട് സ്നേഹിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം കുറച്ച് നാളത്തേക്ക് മാത്രമുള്ള കാര്യങ്ങളാണ് ചുറ്റുമുള്ളതും നിങ്ങളാണ് ലൈഫ് ലോങ് കൂടെ കാണുക എന്നൊരു തിരിച്ചറിവ്, ഒരു ബോധം ആ പേഴ്സണ് വരുന്നൊരു സിറ്റുവേഷനാണ്. സോ നിങ്ങളും അതേപോലെ തന്നെ സിൻസിയറായിട്ട് തന്നെയാണ് ആ പേഴ്സണെ സ്നേഹിച്ചിട്ടുള്ളത്. വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ആയിട്ട് കാണാൻ സാധിക്കുന്നില്ല. സിൻസിയറായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. ഇതിലെ വേറൊരു പ്രശ്നം, നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഒരു trust issue, past life trauma കാരണമുണ്ട്. സോ അതുകൊണ്ട് തന്നെ വീണ്ടും അത് റിപ്പീറ്റ് ആകുമോ? നേരത്തെ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റോ സെപ്പറേഷൻസോ വന്നിട്ടുള്ള സമയത്ത് നിങ്ങൾ ഒരുപാടധികം വിഷമിച്ചിട്ടുണ്ട്. സോ ഈ പേഴ്സൺ പഴയതുപോലൊരു സ്നേഹം കാണിച്ചു വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്കതൊരു സംശയമാണ്, ഈ പേഴ്സൺ ശരിക്കും മാറിയതാണ് എന്ന് തുടങ്ങിയ സംശയങ്ങളും ട്രസ്റ്റ് ഇഷ്യൂവും ഇവിടെ ക്ലിയർ ആണ്. സോ അതിൻ്റെ ആവശ്യമില്ല, ഒരു ട്രസ്റ്റ് ഇഷ്യൂവിൻ്റെ ആവശ്യമില്ല. ഇനി ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് സിൻസിയറായിട്ട് നിങ്ങളെ മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കും. നിങ്ങളുടെ അടുത്തുള്ളൊരു സ്നേഹം, നിങ്ങളാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം എന്ന് മനസ്സിലാക്കി തിരിച്ചു വരുന്നൊരു സിറ്റുവേഷനാണ്. ഓക്കെ, സോ ഒരു മാസത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിച്ച് തുടങ്ങാം. ആ ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി മാറിക്കിട്ടുന്നൊരവസ്ഥയാണ്. എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ്. സോ എത്രയും പെട്ടെന്ന് മാറി നിങ്ങൾക്കൊരു റീകൺസിലേഷൻ, റീയൂണിയൻ സംഭവിക്കട്ടെ. ഈ പേഴ്സൺ ലോങ് ഡിസ്റ്റൻസ് ആണ്, അധികം സംസാരിച്ചിട്ടോ മിണ്ടിയിട്ടോ കണ്ടിട്ടോ അടുത്ത സമയത്തായിട്ടൊരു കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. നിങ്ങളുടെ അടുത്തേക്ക് വരണം, ട്രാവൽ ചെയ്യണമെന്ന് ഈ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ഉടനെ തന്നെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് വൈസ് ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഒരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സ്ട്രോങ്ലി സിക്സ് ഓഫ് പെൻറ്റിക്കിൾ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാർഡ് തന്നെയാണ്. സോ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണം. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഫൊർഗീവ് ചെയ്യുക. ഈ പേഴ്സൺ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്തും പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങൾ പറഞ്ഞ് വഴക്കാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. സോ ഒരു കോൾ, മെസ്സേജ്, നേരിട്ട് കാണുന്നൊരു സിറ്റുവേഷൻ, വീണ്ടും ഈ വ്യക്തിയുമായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു സന്തോഷവും സമാധാനവും നിറഞ്ഞ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഓരോ കാർഡ്സിലും ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. 555-ൻ്റെ ഓഫറുണ്ട്. 3 ക്വസ്റ്റ്യൻസ് ആണ്. സോ നിങ്ങൾക്ക് അങ്ങനെയും റീഡിംഗ് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതിനുശേഷം ഈ സെയിം നമ്പർ തന്നെയാണ് GPay വരുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്യാം. ആൻഡ് പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങൾക്ക് എന്താണോ ഇഷ്യൂ, അത് റിലേഷൻഷിപ്പ് മാത്രമല്ല എന്ത് ക്വസ്റ്റ്യൻസും ചോദിക്കാം. അതിനുശേഷം നിങ്ങളുടെ ക്വസ്റ്റ്യൻസും പറയാവുന്നതാണ്. സോ അങ്ങനെയും റീഡിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും take care, bye. Second pile ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. പേജ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്, Queen of Pentacle, Nine of Pentacle, Two of Pentacle, Six of Pentacles കിട്ടിയിട്ടുണ്ട്, the Fool card, Eight of Pentacle, Four of Swords വന്നിട്ടുണ്ട്, Knight of Cups, Three of Swords and bottom of the deck Page of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുമായൊരു കോണ്ടാക്റ്റ് ഉണ്ടാകണമെന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നു കറൻ്റ്ലി. ഓക്കെ, നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ സമയത്തായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുമായിട്ടൊരു കോൾ, മെസ്സേജ്, സംസാരിക്കണം എന്നൊരു സിറ്റുവേഷനിലേക്കാണ് വരുന്നത്. പേജ് ഓഫ് സോർഡ്സ് ആണ്. ആ വ്യക്തിക്ക് കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്, സംസാരിക്കാനുണ്ട്. മേ ബി പാസ്റ്റിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ പ്രശ്നങ്ങളോ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഒരു സെപ്പറേഷനിലൊക്കെ നിൽക്കുന്നവർക്ക് ഇത് വളരെയധികം പോസിറ്റീവാണ്. ആ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്ന് അതിനൊരു ക്ലാരിറ്റി വരുത്തണമെന്ന് മനസ്സിൽ വിചാരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, സോ അത് വളരെയധികം പോസിറ്റീവാണ്. രണ്ടാമതായിട്ട് നമ്മൾക്ക് ക്വീൻ ഓഫ് പെൻറ്റിക്കിൾ ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് നയൻ ഓഫ് പെൻറ്റിക്കിളും ടു ഓഫ് പെൻറ്റിക്കിൾസും കിട്ടിയിട്ടുണ്ട്. ക്യാഷിന് ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ജോബ് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ക്യാഷ് വൈസ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമാണ് ഇതിലൊരു ഫ്യൂച്ചർ എനിക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടുപേർക്കും ജോബ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾ ഒരു കോണ്ടാക്റ്റിലേക്കും ഒരു കമ്മ്യൂണിക്കേഷനിലേക്കും വരും എന്നുണ്ടെങ്കിലും ക്യാഷിന് ഇവിടെ വളരെയധികം പ്രാധാന്യം, ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഓക്കെ, സോ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും. മേ ബി ആ പേഴ്സൺ എന്തെങ്കിലും personal life issues cash relate ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്കുണ്ടായിരിക്കാം. സോ ഒരേപോലെ നിങ്ങൾക്കത് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ സാധിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു ഫ്യൂച്ചർ ഈ പേഴ്സണായിട്ട് ഒരുമിച്ച് ലൈഫ് ലോങ് നിൽക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. സോ നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷനോ കാര്യങ്ങളോ ഇതിനെപ്പറ്റി ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റി നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കാനുള്ളൊരവസ്ഥയിലേക്കും ഒരു ജോബിലേക്കും സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്കോ എന്തെങ്കിലും സ്റ്റഡീസോ കാര്യങ്ങളോ കോഴ്സ് എടുത്ത് പഠിച്ചൊരു ജോബിലേക്ക് പോകണം എന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്കും എത്തിപ്പെടേണ്ടതായിട്ടുണ്ട്. ക്യാഷ് കാരണം പല പ്രശ്നങ്ങളും നിങ്ങളുടെ ഇടയിൽ മുന്നോട്ടേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ നിങ്ങളുടെ കയ്യിലും ആ വ്യക്തിയുടെ കയ്യിലും ഒരേപോലെ പൈസ ഉണ്ടായിരിക്കണം, പ്രശ്നങ്ങളെല്ലാം ഒരുമിച്ച് തീർക്കാനും സാധിക്കണം. സോ നിങ്ങൾ വിഷമിച്ചിരിക്കാതെ ക്യാഷ് ഉണ്ടാക്കാൻ നോക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. ജോബ് ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ജോബിലേക്ക് എത്തണം. കാര്യം മുന്നോട്ടേക്ക് അതാണ് ഏറ്റവും അധികം എനിക്കൊരു സ്ട്രോങ് തേർഡ് പാർട്ടിയായിട്ട് മാറാൻ ചാൻസ് ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നത്. സോ അടുത്തതായിട്ടും സിക്സ് ഓഫ് പെൻറ്റിക്കിളും the fool കാർഡും എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ട്. വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറണം, മാറി താമസിക്കണം എന്നൊരു ചിന്തയോ റീലൊക്കേറ്റ് ചെയ്യണം എന്നൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഒരു 8 മാസത്തിൽ തന്നെ അത് നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ വിസ കാര്യങ്ങൾ എബ്രോഡ് എവിടെയെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിന്നും വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ജോബ് റിലേറ്റഡ് ആയിട്ട് മാറണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കുമെന്നതാണ്. നിങ്ങൾക്കിനിയും കാണാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, മീറ്റ് ചെയ്യാൻ സാധിക്കും, ഒരു റീയൂണിയൻ റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സണായിട്ട് ഇനി മീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നത്, പക്ഷേ തീർച്ചയായിട്ടും സാധിക്കും. ആ പേഴ്സൺ നിങ്ങളെ തേടി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ട് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഉള്ളവർക്ക്. അതേപോലെ നിങ്ങൾക്ക് ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, വളരെയധികം സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ട്രാവൽ, ഒരു ട്രിപ്പൊക്കെ പോകാനുള്ളൊരു ചാൻസുമുണ്ട്. ലോങ് ഡിസ്റ്റൻസ് എങ്ങോട്ടെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള പല പ്രശ്നങ്ങളും പറഞ്ഞ് തീർക്കുകയും ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അറ്റാച്ച്മെൻറ്റ് വരുന്നൊരു സിറ്റുവേഷനിലേക്കും വരും. സോ അത് നല്ലതാണ്. അടുത്തതായിട്ട് നമ്മൾക്ക് ഫോർ ഓഫ് സോഡ്സും നൈറ്റ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി തിരിച്ചു വരുന്നൊരവസ്ഥയാണ്. അതിപ്പോൾ എവിടെ ആയിക്കോട്ടെ, എത്ര ലോങ് ഡിസ്റ്റൻസോ അല്ലെങ്കിൽ അടുത്തോ എന്ത് തന്നെ ആവട്ടെ, ആ ഒരു തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും എല്ലാം മറന്ന് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷനാണ്. ഫോർ ഓഫ് സോഡ്സും ത്രീ ഓഫ് സോഡ്സും കിട്ടിയിട്ടുണ്ട്. ഒരു സമയത്ത് ഇതൊരു ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട്, പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നത് പോലെയോ നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും വാക്ക് തർക്കങ്ങളും ഒരു ട്രസ്റ്റ് ഇഷ്യൂവും അത് കാരണം ഒരു സെപ്പറേഷനും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. സോ അതെല്ലാം മാറി ആ പേഴ്സൺ ഒരു പുതിയ വ്യക്തിയായിട്ടാണ് തിരിച്ചു വരുന്നത്. ഓക്കെ, ബാക്ക് ടു നിങ്ങളെ വേണമെന്നൊരു ചിന്ത ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടും ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് വരുന്നു.
സോ ആ ഒരു സെപ്പറേഷൻ കാര്യങ്ങൾ വന്ന സമയത്ത് മേ ബി നിങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞ് സോൾവ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പോലും നിങ്ങൾക്കൊരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു റെസ്പോൺസ് ഒന്നും ആ പേഴ്സൻ്റെ സൈഡിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്നില്ല. വളരെയധികം നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നൊരു സിറ്റുവേഷനോ നിങ്ങളുടെ അടുത്തൊന്നും ഓപ്പണായിട്ട് സംസാരിക്കാത്തത് പോലെയോ പല കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നത് പോലെയും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അത് കാരണം നിങ്ങൾക്ക് മനസ്സിലൊരു മുറിവേറ്റപ്പെട്ട സിറ്റുവേഷൻ, നിങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആകുന്നൊരവസ്ഥയും ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്കും വന്നിട്ടുണ്ട്. സോ അത് ഈ പേഴ്സൺ മനസ്സിലാക്കുകയും നിങ്ങളെ അത്രയും വേദനിപ്പിക്കണ്ടായിരുന്നു എന്നൊരു തോന്നലും ഈ വ്യക്തിക്ക് വരികയും തിരിച്ചു വരുന്നൊരു സിറ്റുവേഷനുമാണ് കാണാൻ സാധിക്കുന്നത്. പേജ് ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങളുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഫ്യൂച്ചർ എല്ലാം പ്ലാൻ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് കറന്റ്ലി ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെ പറ്റിയിട്ട് നല്ലൊരു ഇമേജ് ആണുള്ളത്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. 555-ന്റെ ഓഫറുണ്ട്. 555 രൂപയ്ക്ക് 3 ക്വസ്റ്റ്യൻസ് ആണ്. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അത് തന്നെയാണ് GPay വരുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്യാം. ആൻഡ് പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസ് വോയിസ് ആയിട്ട് ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്യാം. ഓക്കെ, സോ അങ്ങനെയും റീഡ് ചെയ്യാം. സോ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.